നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പാടുപെട്ട് രക്ഷിച്ചെടുത്ത ദിലീപിന് ഡി ജി പിയുടെ മുട്ടൻ പണി. സർക്കാർ സഹിക്കുമോ ഈ പണി? പണി വരുന്നുണ്ട് അവറാച്ച എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടുള്ള റിപ്പോർട്ടായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെതിരെയും വിചാരണ കോടതി ജഡ്ജിക്കെതിരെയും ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷൻ നൽകിയ നിയമോപദേശം തൽക്കാലം പിണറായി സർക്കാർ തട്ടിക്കളയും. രണ്ടു മാസം മാത്രം ഭരണകാലാവധിയുള്ള സർക്കാർ ഹൈക്കോടതി ജഡ്ജിയാവാൻ സാധ്യതയുള്ള വിചാരണ കോടതി ജഡ്ജിക്കും അവരുടെ ജഡ്ജ്മെന്റിനുമെതിരെ നിശബ്ദത പാലിക്കും. സർക്കാരുമായി കൂടിയാലോചിക്കാതെ നിയമോപദേശം നൽകിയതിൽ നിയമവകുപ്പിന് ഡി ജി പിയോട് അഭിപ്രായ ഭിന്നതയുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യമനുസരിച്ച് ഫെബ്രുവരി ഒടുവിൽ ഇലക്ഷൻ വിജ്ഞാപനം വരും. പുതിയ സർക്കാർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കട്ടെ എന്ന നിയമ വകുപ്പിന്റെ നിലപാടും ഉണ്ട്. എന്നാൽ സർക്കാർ ഇക്കാര്യം തുറന്നു സമ്മതിക്കില്ല. പകരം നിയമോപദേശത്തിന്റെ പരിശോധന പരമാവധി വൈകിപ്പിക്കും. ഇനി അപ്പീൽ നൽകാൻ നിർബന്ധമായ ജഡ്ജിക്കെതിരായ പരാമർശങ്ങൾ ഒഴിവാക്കും. കാരണം ഇലക്ഷൻ കാലത്ത് ദിലീപിനെ രക്ഷിച്ചെന്ന പഴികേട്ടാൽ സർക്കാരിന് ദോഷമാണ്. നടിയെ ആക്രമിച്ച കേസിൽ വിചാരണ കോടതിക്കും ജഡ്ജിക്കുമെതിരെ ഗുരുതര പരാമർശങ്ങളാണ് പ്രോസിക്യൂഷൻ ഡി ജിയുടെ നിയമോപദേശത്തിലുള്ളത്. മെമ്മറി കാർഡ് ചോർന്ന കേസിൽ സംശയ നിഴലിലാണ് വിചാരണ കോടതി ജഡ്ജിയെന്നും അതിനാൽ ജഡ്ജിക്ക് വിധി പറയാൻ അവകാശമില്ലെന്നുമാണ് നിയമോപദേശം. ദിലീപിനെതിരെ ഗൗരവമേറിയ നിരവധി തെളിവുകൾ സമർപ്പിച്ചിട്ടും എല്ലാം പക്ഷപാതത്തോടെ കോടതി തള്ളിയെന്നും നിയമോപദേശത്തിൽ പറയുന്നു. ജഡ്ജി പെരുമാറിയത് വിവേചനപരമായിട്ടാണ്. തെളിവുകൾ പരിശോധിക്കാൻ കോടതി സ്വീകരിച്ചത് രണ്ടു തരം സമീപനമാണ്. ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്കെതിരെ അംഗീകരിച്ച തെളിവുകൾ പോലും ദിലീപിനെതിരെ അംഗീകരിച്ചിട്ടില്ല. തെളിവ് നശിപ്പിക്കാൻ കൂട്ടുനിന്നെന്ന് തെളിഞ്ഞ ദിലീപിന്റെ അഭിഭാഷകരെ തുടരാൻ അനുവദിച്ചു. അവരുടെ പ്രവൃത്തിയെ അനുമോദിക്കുന്ന തരത്തിലാണ് വിധിയിലെ പരാമർശ പരാമർശങ്ങൾ എന്നും നിയമോപദേശത്തിൽ പറയുന്നു. കേസിൽ പൾസർ സുനി ഉൾപ്പെടെയുള്ള ആറ് പ്രതികൾക്ക് ഇരുപത് വർഷം കഠിന തടവ് വിധിച്ചെങ്കിലും ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ദിലീപിനെ വിചാരണ കോടതി വെറുതെ വിട്ടത്. എന്നാൽ കേസിലെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട ശക്തമായ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടെന്നും ഉയർന്ന കോടതിയിൽ ഇത് തെളിയിക്കാൻ കഴിയുമെന്നുമാണ് പ്രോസിക്യൂഷന്റെയും അന്വേഷണ സംഘത്തിന്റെയും നിലപാട്. വിധിയിലെ സാങ്കേതികവും നിയമപരവുമായ പിഴവുകൾ അപ്പീലിൽ ചൂണ്ടിക്കാട്ടും. ദിലീപും പൾസർ സുനിയും തമ്മിലുള്ള ബന്ധം തെളിയിക്കുന്ന ഡിജിറ്റൽ തെളിവുകളും സാക്ഷിമൊഴികളും വിചാരണ കോടതി പരിഗണിച്ചില്ലെന്നാണ് സർക്കാരിന്റെ വാദം. മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറിയത് ഉൾപ്പെടെയുള്ള സാങ്കേതിക വിവരങ്ങളും ബാലചന്ദ്രകുമാർ ഹാജരാക്കിയ ശബ്ദരേഖകളും പുനർപരിശോധിക്കണമെന്ന ആവശ്യം നിയമോപദേശത്തിലുണ്ട്. നടിയെ ആക്രമിച്ച കേസിന് ക്രിമിനൽ കേസ് എന്നതിനപ്പുറമുള്ള പ്രാധാന്യമുണ്ട് എന്ന് അതിജീവിതയുടെ അഭിഭാഷക ടി ബി മിനി പറഞ്ഞു. ഈ കേസ് ഏറ്റെടുക്കുവാൻ വക്കീലന്മാർ ഉണ്ടായില്ല എന്നതും ജഡ്ജ്മെന്റ് പുറത്തുവരുന്നതുവരെ തെളിവുകൾ സംശയമുനയിലായിരുന്നു എന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ കേസ് വ്യക്തികളായ വക്കീലന്മാരുടെ മാത്രമല്ല, മറിച്ച് സമൂഹത്തിന്റെയും ആണ് എന്ന് താൻ വിശ്വസിക്കുന്നുണ്ട്.
കേസ് ഹൈക്കോടതിയിൽ നടത്താൻ മുതിർന്ന അഭിഭാഷകരെ കൊണ്ടുവരുമെന്നും ടി ബി മിനി ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വ്യക്തമാക്കി. പോസ്റ്റ് ഇപ്രകാരമാണ്: നടിയെ ആക്രമിച്ച കേസിൽ ഒരു ക്രിമിനൽ കേസ് എന്നതിലപ്പുറമുള്ള പ്രാധാന്യമുണ്ട്. ഈ കേസ് ഏറ്റെടുക്കുവാൻ വക്കീലന്മാർ ഉണ്ടായില്ല എന്നതും ഇൻ ക്യാമറയായിരുന്നതും ജഡ്ജ്മെന്റ് പുറത്തു വരുന്നതുവരെ തെളിവുകൾ സംശയമുനയിലായിരുന്നു. അതിജീവിതയ്ക്ക്, അതായത് വിക്ടമിന്, ട്രയൽ കോടതിയിൽ C R P സിയോ ബി എൻ എസ് എസോ യാതൊരു ഇടപെടലിനും പഴുത് നൽകുന്നില്ല. മാത്രമല്ല, വിക്ടം ലോയർ പ്രോസിക്യൂഷനുമായി നല്ല ബന്ധത്തിലും ഒരേ ലീഗൽ ഫ്രെയിമിലും പോയില്ലെങ്കിൽ പ്രതി അതുമൂലം രക്ഷപ്പെടും. അതുപോലെ തന്നെ ഈ കോൺട്രഡിക്ഷൻ ആണ് പ്രതി രക്ഷപ്പെടുന്നതിന് എപ്പോഴും കാരണം. അതിനാൽ ഇപ്പോൾ ജഡ്ജ്മെന്റ് പുറത്തു വന്നു. നിരവധി വക്കീലന്മാർ എതിരായാലും അനുകൂലമായി പല കാര്യങ്ങളും പ്രോസിക്യൂഷനെ കുറിച്ച് പറയുന്നുണ്ട്. ഏതൊരു ക്രിമിനൽ കേസും പ്രതിയെ വെറുതെ വിടുന്നതിന് കോടതി പറയുക അല്ലെങ്കിൽ സംശയാതീതമായി പ്രോസിക്യൂഷന് കേസ് തെളിയിക്കുവാൻ കഴിഞ്ഞില്ല എന്നാണ്. സംശയമുണ്ടായാൽ മാത്രം മതി പ്രതിക്ക്, സംശയം തീരെയില്ലാതെ തെളിയിക്കണം പ്രോസിക്യൂഷന്. പക്ഷേ ഗൂഢാലോചന അങ്ങനെയല്ല. പ്രതിക്ക് തെളിയിക്കപ്പെടേണ്ട ഘട ഘടകങ്ങളുണ്ട് അല്ലെങ്കിൽ ഘട്ടങ്ങളുണ്ട്. അന്ന് ഈ കേസ് ഏറ്റെടുക്കുവാനോ കേസിനോട് സഹകരിക്കുവാനോ എന്തിന് എന്നെ കണ്ടാൽ മിണ്ടുവാൻ പോലും സഹ വക്കീലന്മാർക്ക് ഒരു ഭയമുള്ള പോലെ എനിക്ക് തോന്നിയിരുന്നു എന്ന് ഇന്ന് ചിത്രം മാറി. ഒരുപാട് വക്കീലന്മാർ ഈ ജഡ്ജ്മെന്റ് വായിച്ചിരുന്നു, തെളിവുകളും അറിഞ്ഞിരിക്കുന്നു. അതിജീവിതയ്ക്ക് നീതി കിട്ടണം എന്ന ചിന്തയിൽ ക്രിയാത്മക, അതായത് criticism, legal errors and omissions എനിക്ക് പേഴ്സണലായി അയച്ചു തരാവുന്നതാണ്. ഹൈക്കോടതിയിൽ വിക്ടം ലോയറിന് നല്ല രീതിയിൽ കേസ് പ്രസന്റ് ചെയ്യാം. നമ്മൾ ഇന്ത്യയിലെ തന്നെ നല്ല സീനിയർ ക്രിമിനൽ ലോയേഴ്സിനെ കൊണ്ടുവരും. നമ്മൾ ടീമായി അവരെയും ഈ പ്രോസിക്യൂഷനെയും കോൺട്രഡിക്ഷൻ ഇല്ലാതെ അസിസ്റ്റ് ചെയ്യും. അതിൽ റിസർച്ച് പ്രധാനമാണ്. എല്ലാവരുടെയും ലീഗൽ അഭിപ്രായം പരിഗണിക്കും. സോ നിങ്ങൾ വക്കീലന്മാർക്ക് നിങ്ങൾക്ക് അതിജീവിതയുടെ നീതി ഉറപ്പാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ പേഴ്സണലായി എനിക്ക് വാട്സപ്പ് ചെയ്യാം. ഒന്ന് അറിയിക്കുകയാണ്. ഈ കേസ് ഇനിയും തുടങ്ങ തുടങ്ങുന്നതേയുള്ളൂ. ഇനിയും ഈ ഫർദർ ഇൻവെസ്റ്റിഗേഷൻ പോലും സാധ്യമാണ്. മേൽക്കോടതികൾ കുറെ കൂടെ ലീഗൽ അനലൈസിംഗ് സാധ്യമാണ്. പഠനം അതിൽ പ്രധാനവുമാണ്. ഈ കേസ് സമൂഹത്തിന്റെയാണ്, വ്യക്തികളായ വക്കീലന്മാരുടെ മാത്രമല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഡ്വക്കേറ്റ് ടി ബി മിനി ആണ് ഇക്കാര്യം എഴുതിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് പ്രമുഖ നടിയെ തട്ടിക്കൊണ്ടുപോയി വാഹനത്തിൽ വെച്ച് ആക്രമിച്ചത്. ഈ സംഭവം സിനിമാ മേഖലയെ മാത്രമല്ല പൊതുസമൂഹത്തെ ഒന്നടക്കം ആകമാനം ഞെട്ടിക്കുന്ന വ്യാപക രോക്ഷത്തിനിടയാക്കിയതും നീതിക്ക് വേണ്ടിയുള്ള മുറവിളികൾക്ക് ഉയർത്തുകയും കാരണമായിരുന്നു. തന്റെ മുൻ ഡ്രൈവർ കൂടിയായിരുന്ന പൾസർ സുനി ഉൾപ്പെട്ട ലൈംഗിക അതിക്രമം നടത്തിയവർക്കെതിരെ അതിജീവിത കേസ് കൊടുത്തു. പൾസർ സുനി ഉൾപ്പെടെ ആറു പേർക്കെതിരെ കേസെടുത്ത ആഴ്ചകൾക്ക് ശേഷം ആക്രമണത്തിൽ പ്രമുഖ നടൻ ദിലീപിന്റെ പങ്ക് പുറത്തുവന്നു. ജയിലിൽ വെച്ച് പൾസർ സുനി ദിലീപിനെ എഴുതിയെന്ന് പറയപ്പെടുന്ന കത്താണ് കേസിൽ വഴിത്തിരിവായത്. ദിലീപിനെ അറസ്റ്റ് ചെയ്ത് കേസെടുത്തതോടുകൂടി വിചാരണ കാര്യമായ മാധ്യമ ശ്രദ്ധ ലഭിച്ചു. ഒപ്പം സിനിമയിലെ ലിംഗാധിഷ്ഠിത ആക്രമണവും സ്ത്രീകളുടെ സുരക്ഷയും ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. അതിക്രമത്തെ അതിജീവിത നടിയുടെ സിനിമയിലെ സുഹൃത്തുക്കൾ അവരോ അവളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ആ ഐക്യദാർഢ്യം വിമൻ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടനയുടെ രൂപീകരണത്തിന് നയിക്കുകയും ചെയ്തു. ഡബ്ല്യു സി സി സോഷ്യൽ മീഡിയയിൽ തുടങ്ങിയ അവൾക്കൊപ്പം ക്യാമ്പിൽ അതിവേഗം പടർന്നു. വിചാരണ വേളയിൽ എൺപത്തഞ്ച് ദിവസം ജയിലിൽ കിടന്ന കുറ്റാരോപിതനായ നടൻ dileep ജാമ്യം ലഭിച്ച് പുറത്തു വരികയും സിനിമ അഭിനയം ആരംഭിക്കുകയും ചെയ്തു. ലൈംഗിക അതിക്രമത്തെ അതിജീവിച്ചവർക്ക് നീതി ലഭ്യമാകുന്നതിൽ നീതിന്യായ വ്യവസ്ഥ എത്രത്തോളം കാര്യക്ഷമമായി ഇടപെടുന്നു എന്ന ചോദ്യമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രധാനമായും ഉയർന്നത്. സംഭവത്തിൽ പോലീസ് ക്രിമിനൽ ഗൂഢാലോചന ആരോപിക്കുന്നുണ്ട്. പോലീസ് ഭാഷ്യമനുസരിച്ച് നടിയോടുള്ള പ്രതികാരം തീർക്കാൻ dileep ഒന്നാം പ്രതി പൾസർ സുനിയുമായി ഗൂഢാലോചന നടത്തി നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിക്കുകയും അത് വീഡിയോയിൽ പകർത്തുകയും ചെയ്തു. ഇതിനായി പൾസർ സുനിക്ക് ഒന്നര കോടി രൂപ dileep നൽകിയെന്നും രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ അഡ്വാൻസായി പതിനായിരം രൂപ നൽകിയെന്നുമാണ് പോലീസ് പറയുന്നത്. ലൈംഗിക അതിക്രമ കേസിലെ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട കൃത്രിമത്വങ്ങളും അതിലേക്കുള്ള അനധികൃത പ്രവേശ പ്രവേശനവും സംബന്ധിച്ച കാര്യമായ ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. International cyber security specialist Angameswaran Manickam memory കാർഡിലെ സീരി സീരിയൽ നമ്പറിന്റെ അഭാവം എടുത്തു കാണിച്ചു. അതിന്റെ ആധികാരികതയെ സംശയമുന്നയിക്കു ആകും അത് മാറ്റുകയോ പകർത്തുകയോ ചെയ്യാതിരിക്കാമെന്ന ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തു.